എൻ്റെ അടുത്ത് കൗൺസിലിംഗ് വന്നൊരു കുട്ടി പറഞ്ഞാണേ, സാറേ അമ്മ എന്നോട് പതിയെ സംസാരിക്കടാന്ന് പറയുന്നത് കവല വരെ കേൾക്കാന്ന്. എടാ നിന്നോടല്ലടാ പതിയെ പറയടാന്ന് പറയുന്നത്. ഇങ്ങനെയാണോ അമ്മ പതിയെ പറയാൻ കൊച്ചിനോട് പറയേണ്ടത്? ഇവിടെ ഇരിപ്പുണ്ട് ആ ആ വലാകളൊക്കെ ഇങ്ങനെ അലറി വിളിക്കുന്ന നാഗവല്ലിയെ കണക്കാ നിൽക്കുന്ന രാവിലെ. പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരാന്റെ നല്ലച്ഛന്റെ തിരുമുറ്റം കളി തുടങ്ങി. അങ്ങനെ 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 അങ്ങനെ. ഇന്ന് രാവിലെ ഞാൻ ഇവരോട് സംസാരിച്ചു അക്കിത്തത്തിന്റെ ഒരു കവിത, വെളിച്ചം ദുഃഖമാണുണ്ണി. ആ പറ, വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ല സുഖം. എല്ലാവർക്കും ഏകദേശം ഇവിടെ ഇരിക്കുന്ന ഒരു ഫിഫ്റ്റി പെർസെന്റ് ആളുകൾക്ക് ഈ കവിത അറിയാം അല്ലേ? എങ്കിൽ ഞാൻ പറയുന്നു, ആ കവിത ഒന്ന് തിരിച്ചിട്ട് പറയാം നമുക്ക്. ദുഃഖം വെളിച്ചമാണുണ്ണി, ദുഃഖം വെളിച്ചമാണുണ്ണി. തമസല്ലോ നമ്മളെ എന്തെങ്കിലേക്കൊക്കെ ആക്കുന്നത്. ചില സങ്കടങ്ങളൊക്കെ അല്ലേ നമ്മളെ നമ്മളാക്കിയത്? പറ. അതിലൂടെയല്ലേ നമ്മൾ രൂപപ്പെട്ടത്? നമ്മൾ സ്പെഷ്യലായതും ചില സങ്കടങ്ങളിലൂടെയല്ലേ? നമ്മൾ കരയുമ്പോഴാണോ കൂടുതൽ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നത്, ചിരിക്കുമ്പോഴാണോ? പറ. കരയുമ്പോഴല്ലേ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നത്? ബസ് സ്റ്റോപ്പിൽ നിന്ന് കരയുക, ഒരു പരിചയമില്ലാത്തയാളും ചോദിക്കത്തില്ലേ എന്താ മോളെ കരയുന്നത് ചോദിക്കത്തില്ലേ? അവിടെ ചിരിക്കുകയാണെങ്കിൽ അവർ മനസ്സിലാക്കിക്കോളും, പറയേണ്ട കാര്യമില്ല, അവര് മനസ്സിലാക്കിക്കോളും. ഇപ്പൊ പ്രാന്തൻ ആരാന്ന് അറിയത്തില്ല, കാരണം ചെവിക്കകത്ത് ഇതും വെച്ച് ആ രാജു അത് ഇങ്ങനെ സംസാരിച്ചോണ്ട് പോവുക റോഡേ കൂടെ. വട്ടൻ ആരാണ് ഒറിജിനൽ ആരാണെന്ന് ഇപ്പൊ അറിയത്തില്ല നമുക്ക്. ഈ ഐപോഡ് വന്ന് ഈ ഇതിനകത്ത് ഈ സാധനം വന്നതോടുകൂടി നമ്മൾ റോഡേ കൂടെ സംസാരിച്ചോണ്ടൊക്കെ നടക്കും. നമ്മൾ വിചാരിക്കും ചേട്ടാ എന്നെ വിളിച്ച, അല്ല ഇവിടെ സംസാരിക്കുക. മനസ്സിലായോ? ആ കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ചെവിക്കകത്ത് ഇതും വെച്ച് ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ട് പോകും. പണ്ട് ഒറ്റയ്ക്ക് സംസാരിക്കുന്ന ആരായിരുന്നു? തലയ്ക്ക് സുഖമില്ലാത്തവര്. അപ്പൊ ഇന്ന് തലയ്ക്ക് സുഖമില്ലാത്തവര് കൂടിയിട്ടുണ്ടല്ലേ? Yes or no? ആ, അപ്പൊ നമ്മൾ ആ ലോകത്താ ഇപ്പൊ ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് മാറണ്ടേ? നമ്മൾക്കൊരു പരിവർത്തനം വേണ്ടേ? അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ നമ്മൾ പഠിക്കൂ. നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു, നമ്മൾ വളർന്നില്ല. ഇപ്പോഴും ഗൂഗിൾ പേ ചെയ്യാൻ വരെ അമ്മമാര് ഒന്ന് ഗൂഗിൾ പേ ചെയ്ത് തന്നേടാ, എന്നിട്ട് അവനോട് പറയും മൊബൈൽ എടുക്കരുത് കേട്ടോടാ. ശരിയാവോ? പറ, നിങ്ങൾ പറ. നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനോട് ചോദിക്കും. നിങ്ങൾക്ക് ഒരു ചുക്കും അറിയത്തില്ല മൊബൈലിനെ കുറിച്ച്, ഒരു കോപ്പം നിങ്ങൾ അറിയത്തില്ല. ഞാൻ തുടങ്ങാൻ പോവാ അമ്മമാർക്ക് വേണ്ടി മൊബൈൽ വർക്ക്ഷോപ്പ്. തൽക്കാലം നിങ്ങൾ അത്യാവശ്യം എന്തെങ്കിലും പഠിക്ക്, ഇല്ലെങ്കിൽ നിങ്ങൾ ആരെ ഡിപ്പെൻഡ് ചെയ്യും? മൊബൈൽ ഉപയോഗിക്കരുതെന്ന് പറയുന്ന മക്കളുടെയൊക്കെ തന്നെ മൊബൈൽ കൊണ്ട് കൊടുത്തിട്ട് ഇതൊന്ന് നോക്കിയിട്ടെന്ന് പറയത്തില്ലേ, എടാ ഗൂഗിൾ പേ തെളിയുന്നില്ലടാ, എടാ വാട്സാപ്പ് കാണുന്നില്ല, എവിടെ പോയടാ? അവൻ അതും കൊണ്ട് പോയി, പിന്നെ അവനെ കാണത്തില്ല. വാട്സാപ്പ് കാണില്ലെന്നും പറഞ്ഞ് കൊച്ചിൻ്റെ കൊടുത്തു വിട്ട് കൊച്ച് വാട്സാപ്പ് പോയിട്ട് വിട്ട് അവനെ കാണുന്നില്ല. പിന്നെ അന്വേഷിച്ചു പോണ്, അവനവിടെ പോയി വാട്സാപ്പും കാണുന്നില്ല, അവനും കൊച്ചും കാണുന്നില്ല. ഈ അവസ്ഥയല്ലേ ഇന്ന് നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, മൊബൈൽ താഴെ വെക്കത്തില്ല, മൊബൈൽ താഴെ വെക്കത്തില്ല, താഴെ വെക്കത്തില്ല.
കാരണം കളിപ്പാട്ടങ്ങൾ ഇന്ന് വേണ്ട കുട്ടികൾക്ക്, ശരിയാണോ? മൊബൈലുണ്ട്, ഒരു കളിപ്പാട്ടവും വേണ്ട. ചൈനയിലൊക്കെ ഇപ്പൊ വൻ പ്രതിസന്ധിയാന്ന് പറയുന്നു. കാരണം ചൈനയാണല്ലോ ഏറ്റവും കൂടുതൽ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി ഇങ്ങോട്ട് വിടുന്നത്. ആർക്കും കളിപ്പാട്ടം വേണ്ട. അതുകൊണ്ട് ചൈന എന്ത് ചെയ്തു? കളിപ്പാട്ടം പോലെ മൊബൈൽ ഇറക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട്? കളിപ്പാട്ടം പോലെ മൊബൈൽ ഇറക്കി, അത് മതി നമുക്കത് മതി. അപ്പൊ നമുക്ക് വേണ്ടതാണിന്ന് ലോകം തരുന്നത്. അപ്പൊ നമുക്ക് വേണ്ടത് എന്താണെന്ന് തീരുമാനിക്കാൻ പോലുമുള്ള സ്വാതന്ത്ര്യം നമുക്കില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ മാറി ചിന്തിക്കണ്ടേ? ആരാണ് മാറേണ്ടത് പറ? നമ്മളെന്ന് പറഞ്ഞാൽ തെറ്റാ. ഞാൻ. Very good, super. വളരെ കുറച്ച് പേര് അങ്ങനെ സംസാരിക്കത്തുള്ളൂ. ആരാണ് മാറേണ്ടത്? ഞാനാണ് മാറേണ്ടത്. എൻ്റെ വീട്ടിൽ എൻ്റെ ചിന്താഗതികൾ മാറിയാൽ, എൻ്റെ സമീപന രീതികൾ മാറിയാൽ, എൻ്റെ പ്രതികരണ രീതികൾ മാറിയാൽ എൻ്റെ വീട്ടിൽ സമാധാനം വരും.
അനേകം മനുഷ്യരുടെ ജീവിതങ്ങളെ സ്വാധീനിച്ച, അവരിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന് ആനന്ദത്തെ കൊണ്ടുവന്ന അതുല്യമായ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരും അതിൻ്റെ പുസ്തകമായ മാറേണ്ടത് ഞാനോ എന്ന പുസ്തകം വേണ്ടവരും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. നന്ദി.